കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കണ്ട ഒരു കുറിപ്പാണ് പ്രേക്ഷകരുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. അഡ്വക്കേറ്റ് സന്ദീപ് എബ്രഹാം താമരപ്പള്ളിയിൽ പങ്കുവെച്ചൊരു കുറിപ്പായിരുന്നു ഇത്. നമുക്ക് ആ കുറിപ്പൊന്ന് നോക്കാം. ക്രിസ്ത്യാനിത്വത്തിനുള്ളിൽ പെസഹാ പെരുന്നാൾ ആഘോഷിക്കുന്നത് knanaya സമൂഹത്തിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. കാരണം നാലാം നൂറ്റാണ്ടിലേതാണ്. കൂടാതെ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൽ നിന്നും പേർഷ്യയിൽ നിന്നും എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ knanaya സമൂഹം കേരളത്തിലേക്ക് കുടിയേറാനുള്ള ഒരു കാരണവും ഇതാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിക്യാ സിനഡ് വിളിച്ചുകൂട്ടിയതിന്റെ ഒരു കാരണം easter ആഘോഷിക്കുന്നതിനുള്ള തീയതിയുടെ പ്രശ്നം പരിഹരിക്കുക എന്നതായിരുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ വടക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നിവിടങ്ങളിലെ പള്ളികൾ ക്രൂശീകരണ തീയതി മുതൽ മൂന്നാം ദിവസം പുനരുദ്ധാന തീയതിയിൽ easter ആഘോഷിച്ചപ്പോൾ റോമാ സാമ്രാജ്യത്തിന്റെ കിഴക്കൻ ഭാഗത്തെ പള്ളികൾ യെരുശലേമിലെ മാർക്കോസിന്റെ ഭവനത്തിൽ അന്ത്യ അത്താഴം എന്നറിയപ്പെടുന്ന പെസഹാ ഭക്ഷണം യേശു തന്റെ ശിഷ്യന്മാരുമായി ആഘോഷിച്ചതുപോലെ പുനരുദ്ധാന അപ്പത്തിന്റെ പെരുന്നാൾ യഹൂദരുടെ ആഘോഷം തുടർന്നു. റോമൻ സാമ്രാജ്യത്തിലുടനീളം ഈ വിഷയത്തിൽ ഏകീകൃതത നിലനിർത്തുന്നതിനായി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഇടപെട്ട് സിനഡിനെ വിളിച്ചുകൂട്ടിയപ്പോൾ റോമൻ സാമ്രാജ്യത്തിൽ തർക്കം ഉടലെടുത്തു. പെസഹ അല്ലെങ്കിൽ പെസഹ എന്ന് സൂചിപ്പിക്കുന്ന ഇംഗ്ലീഷ് പദമാണ് easter. കർത്താവിന്റെ സ്വന്തം ജനത്തിന്റെ ഈജിപ്തിൽ നിന്നുള്ള പുരാതന പുറപ്പാടിനെ പെസഹ ആഘോഷിക്കുമ്പോൾ easter യേശുവിന്റെ പുനരുദ്ധാനത്തെയും ക്രിസ്ത്യാനികളുടെ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തെയുമാണ് അനുസ്മരിപ്പിക്കുന്നത്. ഈ വീണ്ടെടുപ്പിന്റെ തീയതിയും അടിസ്ഥാനവും മാത്രവുമായിരുന്നു. ആ കാലഘട്ടത്തിലെ knanaya പൂർവികർ മറ്റു ജൂത ക്രിസ്ത്യാനികളും ജൂതന്മാരും ചേർന്ന് ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാടിനെ അനുസ്മരിപ്പിക്കുന്ന പുരാതന ആചാരം ആഘോഷിച്ചു. യേശു അന്ത്യ അത്താഴത്തിൽ ചെയ്തതുപോലെ പെസഹാ വ്യാഴാഴ്ച പെസഹാ ഭക്ഷണം പങ്കിട്ടു. എന്നാൽ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിക്യാ കൗൺസിൽ പെസഹാ വ്യാഴാഴ്ച അന്ത്യ അത്താഴം ആഘോഷിക്കുന്നതിൽ ജൂതന്മാരെ പിന്തുടരുന്ന രീതി നിർത്തലാക്കാനും പകരം easter ഞായറാഴ്ച വരെ പെരുന്നാൾ വൈകിപ്പിക്കാനും തീരുമാനിച്ചു. അതിനുശേഷം നിക്യാ കൗൺസിലിന് ശേഷം ക്രിസ്തു മതത്തിനുള്ളിൽ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ ആഘോഷിക്കുന്നത് നിരോധിച്ചുകൊണ്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഒരു സാമ്രാജ്യത്വ ശാസനയും പുറപ്പെടുവിച്ചു. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അന്ത്യോക്യ കൗൺസിലിൽ ക്രിസ്ത്യാനികൾ ജൂത സുഹൃത്തുക്കളുമായോ അയൽക്കാരുമായോ പെസഹ സെഡർ, അതായത് ആചാരഭക്ഷണം ആഘോഷിക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടു. പിന്നീട് എ ഡി മുന്നൂറ്റി അമ്പത്തി മൂന്നിൽ കോൺസ്റ്റന്റാന്റിയസ് രണ്ടാമൻ ചക്രവർത്തി മറ്റൊരു ശാസന പുറപ്പെടുവിച്ചു. ഒരു ക്രിസ്ത്യാനി ജൂത ആചാരങ്ങൾ പാലിക്കുകയും അവരുടെ സമ്മേളനങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുന്നതായി കണ്ടെത്തിയാൽ അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി സംസ്ഥാന ട്രഷറിയിൽ സൂക്ഷിക്കണമെന്ന്.
തീക്ഷ്ണവന്മാരായ ക്നാനായക്കാർ പുളിപ്പില്ലാത്ത അപ്പത്തെ I N R I appam എന്നും വിളിച്ചിരുന്നു. അതിനു പിന്നിലെ കാരണം അതിൽ ജൂതന്മാരുടെ രാജാവായ യേശു നസ്രായൻ എന്നാണ് എഴുതിയിരുന്നത് എന്നതുകൊണ്ടാണ്. യഹൂദ ജനതയുടെയും അവരുടെ രാജാവായ മെൽക്കിസേദക്കിന്റെ ക്രമത്തിൽപ്പെട്ടവനായി മിശിഹ എന്ന നിലയിൽ അവർ യേശുവിനെ ആഘോഷിച്ചു. സോളമൻ വഴി ദാവീദ് രാജാവും അദ്ദേഹത്തിന്റെ പിൻഗാമികളും പ്രതിനിധീകരിക്കുന്ന യഹൂദ ഗോത്രത്തിന്റെ രാജകീയ ഭവനത്തെയും ആഹരൻ, എലയാസർ, ഫീനഹാസ് എന്നിവരാൽ പ്രതിനിധീകരിക്കപ്പെടുന്ന ലേവി ഗോത്രത്തിലെ പുരോഹിത കുടുംബത്തെയും അദ്ദേഹം ലയിപ്പിച്ചു. അതിനാൽ എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഇന്ത്യയിലേക്ക് കുടിയേറിയ knanaya പൂർവികർ പെസഹാ പെരുന്നാൾ ആഘോഷിക്കുന്ന രീതി നിലനിർത്തി. പുളിപ്പില്ലാത്ത I N R I appam ഒരു ക്രിസ്ത്യാനിയുടേതല്ലാത്ത മറ്റാരുമായും പങ്കിടാതെ കഴിച്ചു. കാരണം അതൊരു ക്രിസ്തീയ ആചാരമല്ലായിരുന്നു. ഇത് തികച്ചും ഒരു ജൂത ആചാരമായിരുന്നു. knanaya സമൂഹം യേശുവിനെ യഹൂദ ജനതയുടെ രാജാവായും എബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും പിൻഗാമികൾക്ക് വാഗ്ദാനം ചെയ്ത മിശിഹായായും പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ടാണ് I N R I appam ഒരു christian പുരോഹിതനും അനുഗ്രഹിക്കാത്തതും പരമ്പരാഗതമായി knanaya സ്ത്രീകൾ അവരുടെ വീടുകളിൽ ഉണ്ടാക്കുന്നതും knanaya കുടുംബനാഥൻ അപ്പം പൊട്ടിച്ച് എല്ലാ knanaya അംഗങ്ങൾക്കും ഇടയിൽ പങ്കിടുന്നതും knanaya കുടുംബത്തിലെ അംഗങ്ങൾക്ക് മാത്രം. ഇതാണ് അഡ്വക്കേറ്റ് സന്ദീപ് എബ്രഹാം താമരപ്പള്ളിയിൽ തന്റെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്.